ഇന്ന് 4 മണിയോടെ അലയിലെ ഗഫ ഭാഗത്ത് കിട്ടിയ മഴ, നല്ല ഒന്നാം തരം മഴ കിട്ടി. ആലിപ്പഴ വർഷമുണ്ടായി. വിഷ്വൽസൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ Dubai ഇൽ നിന്ന് അലയിലേക്ക് പോയ ആളുകൾ ആ Dubai അലൈൻ റോഡിൽ ഇന്ന് അടിച്ച കാറ്റ്, ശക്തമായ പൊടിക്കാറ്റ്, അതിൻ്റെ പ്രതിഫലനം മിക്ക എമിറേറ്റുകളിലും പല തോതിലുണ്ടായിരുന്നു. എങ്കിലും തൊട്ടടുത്ത വാഹനം പോലും കാണാൻ പറ്റാത്ത വിധമുള്ള, പ്രത്യേകിച്ച് ദീർഘദൂര റോഡുകളിൽ അങ്ങനെയുള്ള പൊടിക്കാറ്റ് കൊണ്ട് മൂടിയിരുന്നു എന്ന കാര്യം കൂടി നമ്മൾ അറിയണം. അതുകൊണ്ടൊക്കെയാണ് ഇന്നലെ തന്നെ NCM പറഞ്ഞിരുന്നത്, ദൂരക്കാഴ്ച എന്നുള്ളത് കിട്ടില്ല, വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞത്. Dubai ഇൽ തന്നെ ഹത്ത റോഡിലേക്കുള്ള ചില ഭാഗങ്ങളിലും മഴ കിട്ടി എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാത്രി വൈകുവോളം ഈ മഴയുടെ സാന്നിധ്യം പല ഭാഗങ്ങളിലുണ്ടാകാമെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. നാളെയൊക്കെ മൂടൽമഞ്ഞും പൊടിക്കാറ്റും തുടരാനുള്ള സാധ്യതയെക്കുറിച്ചും സൂചനയുണ്ട്. 100% നമുക്ക് കാണാൻ പറ്റുന്ന ഓണത്തിൻ്റെ സൗഭാഗ്യവും ധന്യതയും Dubai ഇലെ റോഡുകളിലടക്കം UAE Gulf നാടുകളിലുമൊക്കെ പ്രകടമായിരുന്നു എന്ന് വേണം പറയാൻ. Dubai ഇൽ ഇന്ന് അവധിയായിരുന്നത് കൊണ്ടല്ലേ UAE പൊതുവെ നബിദിനത്തിൻ്റെ അവധി കൊടുത്തിരുന്നതുകൊണ്ട് തന്നെ ഓഫീസുകളൊന്നും പ്രവർത്തിച്ചിരുന്നില്ല. ആ സാഹചര്യത്തിൽ മലയാളികളെല്ലാം പരമ്പരാഗതമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പുറത്തിറങ്ങുകയും സദ്യ റെസ്റ്റോറൻറ്റിലാവട്ടെ ഓരോ ഭവനങ്ങളിലാവട്ടെ അതൊക്കെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഉത്സാഹ തിമിർപ്പിലും ഒക്കെ ആയിരുന്നത് നമ്മൾ കണ്ടതാണ്. റോഡുകളിൽ, വാഹനങ്ങളിൽ, മെട്രോ സംവിധാനത്തിൽ, ഷോപ്പിംഗ് മാളുകളിൽ ഒക്കെ കേരളീയ വേഷം ധരിച്ചുകൊണ്ടുള്ള സ്ത്രീ പുരുഷന്മാർ, കുട്ടികൾ, അവർ ഓണത്തിൻ്റെ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന രംഗങ്ങൾക്ക് എല്ലാവരും സാക്ഷിയായി. ഒപ്പം നബിദിനവുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങൾ, പ്രത്യേക പ്രാർത്ഥനകൾ, ഇതൊക്കെ പല എമിറേറ്റുകളിലും പല സംഘടനകളുടെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. നബിദിനവും തിരുവോണവും ഒരുമിച്ച് വന്ന ഈ സെപ്റ്റംബർ 5 വെള്ളി ഇന്ന് ഇന്ത്യൻ രൂപ കൂപ്പുകുത്തിയതിൻ്റെ വാർത്ത വന്നതും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഒരു UAE ദിർഹത്തിന് 24 രൂപ 7 പൈസ എന്ന രൂപത്തിലായി. എന്നുവെച്ചാൽ ഡോളറിന് 88.37 എന്ന രൂപത്തിൽ വന്നിരിക്കുന്നു. ഇതാദ്യമാണ് ഇത്രയും കുറഞ്ഞ വിലയിലേക്ക് ഇന്ത്യൻ രൂപ എത്തുന്നത്. ജൂലൈ മാസം ഷാർജയിൽ അപ്പാർട്ട്മെൻറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട കൊല്ലം സ്വദേശിനി അതുല്യ, 30-ാമത്തെ ബർത്ത്ഡേ ദിവസം, ആദ്യമായിട്ട് പുതിയൊരു ജോലി കയറുന്ന ദിവസം, അങ്ങനെയൊക്കെയാണ് ഭർത്തൃ പീഡനമുണ്ടായിരുന്നു എന്ന രൂപത്തിൽ ധാരാളം ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ ഉയർന്ന ആ മരണം നാട്ടിൽ റീപോസ്റ്റ്മോർട്ടം നടത്തി. അപ്പോൾ കൊല്ലത്ത് നിന്ന് വന്നിരിക്കുന്ന പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ശരീരത്തിൽ 46 മുറിവുകൾ കണ്ടിരുന്നു റീപോസ്റ്റ്മോർട്ടത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മാധ്യമങ്ങളൊക്കെ ഇത് വാർത്തയാക്കി കൊണ്ടുവരികയാണ്. ഭർത്താവ് കൊലപ്പെടുത്തും എന്ന രൂപത്തിൽ ഭീഷണി മുഴക്കിയിരുന്നു എന്ന അർത്ഥത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നതാണ്. അതും ഇതുമൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പുതിയ ഫലവുമൊക്കെ വരുമ്പോൾ അതെല്ലാം കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ സംശയങ്ങളുണ്ടായി വരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുകയാണ്. ഏതായാലും ഈ 46 മുറിവിൻ്റെ വാർത്തകൾ കൂടി തിരുവോണ ദിവസമായ ഇന്ന് വന്നിട്ടുണ്ട് എന്ന കാര്യം നമ്മളൊന്നറിയണം. തിരുവോണ ദിവസം നിരാശാഭരിതനായ ട്രംപിൻ്റെ ഒരു പ്രഖ്യാപനം കൂടി നമ്മൾ അറിയാതെ പോകുന്നത് ശരിയല്ല. നമ്മോടൊപ്പം നിന്നിരിക്കുന്ന ഇന്ത്യയും റഷ്യയും, അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, ഇപ്പോൾ നമുക്ക് നഷ്ടമായിരിക്കുന്നു. അവർ ചൈനീസ് പക്ഷത്തേക്ക് പോയിരിക്കുന്നു. ചൈനയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഡീപ്പസ്റ്റ് ഡാർക്കസ്റ്റ് ചൈന എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ താരിഫ് യുദ്ധം കൊണ്ട് ചില മേൽക്കൈ നേടിയെടുക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ച് ആരൊക്കെയോ ചേർന്ന് ട്രംപിന് ഉപദേശം കൊടുത്ത് ഇന്ത്യക്ക് മേലൊക്കെ 50% ഈ താരിഫൊക്കെ പ്രഖ്യാപിച്ച് വിരട്ടിക്കളയാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്ത് അതൊന്നും നടക്കില്ല. ഇന്ത്യ കൃത്യമായി അതിനെ മടക്കി ഒടിച്ച് പുതിയ മേച്ചിൽപ്പുറങ്ങൾ കച്ചവടത്തിന് വേണ്ടി തേടാൻ പറ്റും എന്നുള്ളതൊക്കെ കാണിച്ചു കൊടുത്ത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ചൈനയുടെ റഷ്യയുടെ നേതാക്കന്മാരുമായിട്ട് ഇന്ത്യയുടെ നേതാക്കൾ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ അങ്ങനെയൊന്നും തടർന്നു പോകില്ല നമ്മുടെ രാജ്യം എന്നത് ട്രംപിനും ബോധ്യമായ നിരാശയിൽ നിന്നാകണം എന്നീ മൂന്ന് നേതാക്കന്മാരുടെയും ഫോട്ടോയൊക്കെ വെച്ചിട്ട് അവർക്ക് അവരുടെ സഖ്യത്തിന് ഞാൻ ആശംസകൾ നേരുകയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് അവർ പോയി എന്ന അർത്ഥത്തിൽ ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Happiness of Nutrition, Home Foods LLC, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.